എവിടെ?
ഓ,
ഇതാ
എന്താണ്?
ഞാനിപ്പോ ആ ചന്ദ്രേട്ടനെ കൊണ്ട് വാങ്ങിച്ചാണ്.
ഏ ആ
ചന്ദ്രേട്ടനില്ലേ, അയാളെ കൊണ്ടുപോയത്. നാളെ രാവിലെ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും അയാൾ അടവുകാരൻ വരില്ലേ, അവന് കൊടുക്കണ്ടേ?
ഏ ആ അയാൾക്ക് കൊടുക്കാൻ. ആ
വേലയും കഴിഞ്ഞു, വെടിയും കഴിഞ്ഞു, പോരവും കഴിഞ്ഞു, വിഷുവും കഴിഞ്ഞു.
ആ
ഇനിയിപ്പോ മറ്റന്നാ ഒരു വഴിക്കാരും കൊടുക്കണ്ടില്ലേ അടവുകാരെ?
ആ അവർക്ക് മറ്റേ ഇയാൾക്ക് കൊടുക്കണം, ചന്ദ്രേട്ടന് കൊടുക്കണം.
അയാൾക്ക് കൊടുക്കണം.
ആ
ഞാൻ പിന്നെ ചോദിക്കുമ്പോഴേക്കും തന്നു. ഇന്നുവരെ നമുക്ക് കേൾക്കാൻ പോയിട്ടില്ലല്ലോ, അയാളെ കൊണ്ട് കേൾക്കാൻ പോയിട്ടില്ല.
അതെ.
കേൾക്കുമ്പോഴേക്കും തന്നു.
ആ ഇനിയിപ്പോ വിഷുവും വേലയൊക്കെ കഴിഞ്ഞപ്പോ നമ്മുടെ പൈസ ഇല്ലാണ്ടായി.
അയാൾ അയാളത്തെയും പറഞ്ഞു കൊടുക്കുകയും കൊടുക്കുകയും പറഞ്ഞു.
ആ
എന്നാ കാരണം വെച്ചാൽ വേലയും കഴിഞ്ഞു, വിഷുവും കഴിഞ്ഞു, മക്കൾക്ക് കൈനോട്ടം, പേരക്കുട്ടികൾക്ക് കൈനോട്ടം ഒക്കെ കൊടുത്തു.
ആ
അതുമല്ല ഇപ്പോൾ എന്റെ എന്താ പറയുക, വിഷു കഴിഞ്ഞ ശേഷം പണിയുമില്ലല്ലോ.
അതെ.
ഏഹ് ഇതിൽ രണ്ടായിരം ഉണ്ട്.
ഇതിലിപ്പോ എത്രയുണ്ട്? ആ
രണ്ടായിരം ഇപ്പം നാളെ അയാൾക്ക് കൊടുക്കണ്ടേ വന്നു കഴിഞ്ഞാൽ, അയാളെക്കാരന് കൊടുക്കണ്ടേ?
അയാൾക്ക് കൊടുക്കണം.
എല്ലാവരുടെ കഥ ഇതന്നെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
അതന്നെ പറയുന്നു, കടവും.
പിന്നെ പിള്ളേരൊക്കെ വന്ന് വിഷുവിന് കൂടിയൊക്കെ അവർ പോവുകയും ചെയ്തില്ലേ?
അതെ.
അവർ ചിലവിന് തന്നു. എന്നാലും ബാക്കിയുള്ള ചില മക്കളെ കുട്ടികൾ കൈനീട്ടം കൊടുക്കാനൊക്കെ.
ആ കടമില്ലാണ്ട് ഒരു കാര്യം നടത്തില്ലല്ലോ.
അല്ല അത് ശരി.
ഇപ്പൊ നമ്മ എന്താ ചെയ്യുന്നത്?
ഇനിയിപ്പോ നാളെ ഇപ്പൊ ഞായറാഴ്ച, തിങ്കളാഴ്ചക്കാരൻ വരില്ലേ?
ആ ആ അയാൾക്കും കൊടുക്കണം.
ഉം. ഇപ്പൊ ഞാൻ എന്നെ ആ മാധവേട്ടൻ വിളിച്ചിട്ടുണ്ട് പണിക്ക്.
എന്ത് ചെയ്യും?
മാധവേട്ടനെ വിളിച്ചിട്ട് പണിക്ക്.
ആ
ഇപ്പൊ അതെന്താവുമോ എന്തോ. അത് കിട്ടിക്കഴിഞ്ഞാൽ മറ്റന്നാ കൊടുക്കാം. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, വേലയും അമ്മ അല്ല വേലയും വിഷുവും കഴിഞ്ഞല്ലേ, പണിയൊന്നും ഇല്ല, ഒരാഴ്ച കൂടി കഴിയട്ടെ അവരെ കൊണ്ട് പറയാ.
ഇല്ലെങ്കിൽ മറ്റേ ചന്ദ്രേട്ടൻ തരാ പറഞ്ഞില്ലേ? ഉം ആ
അപ്പൊ എന്തെങ്കിലും നമുക്കൊരു ഒരു ഇളവ് ചെയ്തു തരും.
ആ ഓ ഇത് വേണം, ഇത് കൊടുക്കണം.
പിറ്റത്താഴ്ചയെങ്കിലും കൊടുക്കാം. പഴുത്ത് കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. ഇതൊന്നും അയാളുടെ അടുത്ത് എത്ര അവധി പറയും?
അതന്നെ പറയുന്നു.
വാങ്ങിയിട്ട് തന്നെ ഇപ്പോ മൂന്നാല് മാസമായില്ലേ, അഞ്ചോ ആറോ അടവടച്ചിട്ട് പിന്നെ അടച്ചിട്ടില്ലല്ലോ.
പിന്നെ ഇല്ല.
ബുദ്ധിമുട്ട് തന്നെ.
പിന്നെന്ത്?
ഏയ് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ചേതക്കല്ലേ, മോശമല്ലേ അത് കാണുമ്പോ?
ആ അയാള് വ- അതിൽ കൂടെ പോകുമ്പോ നോക്കണ കണ്ടില്ലേ വെറുതെ.
വന്ന് വന്ന് ആ ചോദിച്ച് ചോദിച്ച് പോകല്ലേ.
ആ
വിഷുവിന് തന്ന പൈസ വേലയ്ക്കൊക്കെ സഹായിച്ചല്ലേ, കൊടുക്കാണ്ടിരുന്നാലോ?
ആ പിന്നെ ഇനി ഒരു നേരം ചോദിച്ചാ തരേണ്ടതല്ലേ?
ഞാനെന്ത് പറഞ്ഞ മക്കൾ ആ മക്കൾ കൊണ്ട് തരാന്ന് പറഞ്ഞു.
ആ
അവരും അതിന്റെ അപ്പുറം ബുദ്ധിമുട്ട് കൊണ്ടുവന്ന് എന്ത് ചെയ്യും?
അതന്നെ.
ഒരു കാര്യം ഇത് നാളേക്ക് കൊടുക്കുക കേട്ടാ.
ഉം. ആ ഇത് കൊടുക്ക. ഇനി നമുക്ക് അവിടെ അവർക്ക് കൊടുക്കേണ്ടത്.
ആ അതിപ്പോ നീ ചിന്തിക്കണ്ട, നമുക്കൊന്നും ചെയ്യാതെ എല്ലാം ഇത് കൂടി ആയാലും തല പുണ്ണാവും.
ആ
അത് നമുക്കൊന്നും ചെയ്യാം കേട്ടാ.
ആ അതന്നെ, എന്തെങ്കിലും ചെയ്യാ.
ഞാൻ എന്താ കാല് കഴുകിയിട്ട് വരട്ടെ.
ഓ ശരി.